പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് സൂപ്പർ താരമായ ബ്രോക്ക് ലെസ്നറിനെ സംബന്ധിച്ചാണ്. ബ്രോക്ക് ലെസ്നറിനെ സംബന്ധിച്ച്, ബ്രോക്കിൻ്റെ ആരാധകരെ സംബന്ധിച്ച് വളരെ നിരാശപ്പെടുത്തുന്ന അപ്ഡേറ്റാണ് ഇന്ന് രാവിലെയോട് കൂടി നമുക്ക് അറിയാൻ സാധിച്ചത്. Brock Lesnar ഇനി ഈ അടുത്തൊന്നും ഡബ്ല്യു ഡബ്ല്യു ഇയിലേക്ക് തിരികെ വരില്ല എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ബ്രോക്കിനെ തിരികെ കൊണ്ടുവരുന്നതിനെ സംബന്ധിച്ചുള്ള യാതൊരുവിധ ചർച്ചയും നിലവിൽ ബാക്ക് സ്റ്റേജിൽ നടക്കുന്നില്ല എന്നാണ് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുന്ന ഒരു സോഴ്സിൽ നിന്ന് ലഭിക്കുന്ന ഒരു അപ്ഡേറ്റ്. ഈ ഒരു സോഴ്സ്, ഈ ഒരു ട്വിറ്റർ പ്രൊഫൈല് ഇക്കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി, കുറച്ച് മാസങ്ങളായി കുറേയധികം അപ്ഡേറ്റ്സ് പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം നടന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ബ്രോക്കിൻ്റെ ഈ കാര്യവും സത്യസന്ധമാണെന്ന് നമുക്ക് പറയേണ്ടി വരും. ബ്രോക്കിൻ്റെ തിരിച്ചുവരവ് ഈ അടുത്തൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. നിലവിൽ ബ്രോക്കിൻ്റെ പ്രായം നാൽപ്പത്തി ഏഴാണ്. അപ്പോൾ ഈ അടുത്തൊന്നും വരില്ല എന്ന് പറയുമ്പോൾ ബ്രോക്ക് ഇനി കുറച്ച് വർഷത്തേക്ക് ഒരു തിരിച്ചുവരവ് എന്നുള്ളൊരു രീതിയിലേക്കുള്ള ഒരു ഭാഗത്തേക്ക് നമ്മൾ നോക്കണ്ട. അപ്പോൾ നാൽപ്പത്തിയേഴ് വയസ്സ് പ്രായമുള്ള ബ്രോക്ക് ഇനി തിരികെ വന്നാൽ പോലും റിങ്ങിൽ കയറി മത്സരിക്കാവുന്ന ആ ഒരു ഏജ് കഴിഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ബ്രോക്കിൻ്റെ ഒരു മത്സരം ഇനി ഡബ്ല്യു ഡബ്ല്യുയിൽ പ്രതീക്ഷിക്കേണ്ട. അദ്ദേഹത്തിൻ്റെ ഡബ്ല്യു ഡബ്ല്യു കരിയറിന് ഏകദേശം വിരാമമായിരിക്കുന്നു എന്നുള്ളൊരു അർത്ഥത്തിലാണ് അവർ റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു റിപ്പോർട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ബ്രോക്കിൻ്റെ ഏറ്റവും അവസാനത്തെ മത്സരം കാണാൻ സാധിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമ്മർ സ്ലാമിലായിരുന്നു. അന്ന് കോഡി റോഡ്സിനെ നേരിട്ട ബ്രോക്ക് മത്സരത്തിൽ പരാജയപ്പെട്ടതിന് ശേഷം കോഡി റോഡ്സിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഷെയ്ക്ക് ഹാൻഡൊക്കെ കൊടുത്തുകൊണ്ട് ബ്രോക്ക് റിങ് വിട്ടുപോകുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പിന്നീട് ബ്രോക്കിനെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മെൻസ് റോയൽ റംബിളിലൂടെ തിരികെ കൊണ്ടുവരാനുള്ള പദ്ധതികളായിരുന്നു ഉണ്ടായിരുന്നത് എന്നുണ്ടെങ്കിൽ പോലും ബ്രോക്കിന് അതിനു മുൻപ് നേരിട്ട ചില അലിഗേഷൻസ്, ചില ആരോപണങ്ങൾ അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവിനെ ബാധിച്ചു. ബ്രോക്കിന് എതിരെയല്ല ഈ ആരോപണങ്ങൾ വന്നത്, വിൻസ് മിക്മാന് എതിരെയായിരുന്നു. ആ കേസ് കൊടുത്തതിൽ ഇൻഡയറക്റ്റായി ബ്രോക്കിനെയും കൂടി മെൻഷൻ ചെയ്യുന്ന ചില പോയിന്റുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ബ്രോക്കിനെ കുറച്ച് കാലത്തേക്ക് ഡബ്ല്യു ഡബ്ല്യു ഇയിൽ നിന്ന് മാറ്റി നിർത്താം എന്നുള്ള ഒരു തീരുമാനം മാനേജ്മെൻറ്റ് എടുക്കുകയായിരുന്നു. അതിനെ തുടർന്ന് അവർ റോയൽ റംബിളിൽ നിന്ന് ബ്രോക്കിനെ ഒഴിവാക്കി, റസൽമേനിയ പദ്ധതികളിൽ നിന്നും ബ്രോക്കിനെ ഒഴിവാക്കി, പതിയെ പതിയെ ഡബ്ല്യു ഡബ്ല്യുയുടെ ഇൻട്രോ വീഡിയോയിൽ നിന്ന് വരെ ബ്രോക്കിനെ ഒഴിവാക്കി. ബ്രോക്കിനെ മെൻഷൻ ചെയ്യുന്ന ഹിസ്റ്ററി പറഞ്ഞു പോകുന്ന ചില പോയിന്റുകൾ അവർ മനഃപൂർവ്വം ഒഴിവാക്കി. എന്നാൽ ഈ അടുത്ത് ബ്രോക്കിനെ അവർ ടി വിയിലൊക്കെ മെൻഷൻ ചെയ്യാൻ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ കൃത്യമായി ബ്രോക്കിനെ ഒഴിവാക്കേണ്ട സ്ഥലങ്ങളിലെല്ലാം അവർ ഒഴിവാക്കി കളഞ്ഞിട്ടുമുണ്ട്. ഇൻട്രോ വീഡിയോയിൽ നിന്ന് വരെ ബ്രോക്കിനെ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ബ്രോക്കിനെ തിരികെ കൊണ്ടുവരാൻ ഇപ്പോഴത്തെ മാനേജ്മെൻറ്റ് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളൊരു അർത്ഥം കൂടി നൽകുന്നുണ്ട്. അപ്പോൾ ബ്രോക്കിനെതിരെ വന്ന ആരോപണങ്ങൾ, വിൻസ് മിക്മാൻ്റെ ഒപ്പം ബ്രോക്കിൻ്റെ പേരും കൂടി ആ ഒരു കേസിലേക്ക് വന്നത് ബ്രോക്കിൻ്റെ തിരിച്ചുവരവിനെ നല്ല രീതിയിൽ ബാധിച്ചു. എല്ലാത്തിൽ നിന്നും ബ്രോക്കിനെ ഒഴിവാക്കിയത് കൊണ്ട് തന്നെ ബ്രോക്കിനെ ഇനി തിരികെ കൊണ്ടുവരണോ എന്നുള്ളൊരു ചോദ്യം അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. അതായത് ബ്രോക്കില്ലാതെ തന്നെ കമ്പനി നല്ല പ്രോഫിറ്റിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇത്ര വലിയ ആരോപണങ്ങൾ നേരിട്ട ബ്രോക്കിനെ തിരികെ കൊണ്ടുവന്നാൽ അത് കമ്പനിയുടെ ഗുഡ് വില്ലിനെ ബാധിക്കില്ലേ എന്നുള്ളത് നിലവിലെ ഓണേഴ്സായ ടി കെയോ എന്തുകൊണ്ടും പരിശോധിക്കാവുന്ന ഒരു പോയിന്റാണ്. അതുകൊണ്ട് തന്നെ ബ്രോക്കിനെ തിരികെ കൊണ്ടുവരാൻ അവർ ആഗ്രഹിക്കില്ല. ഇനി തിരികെ കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ പോലും ബ്രോക്കിൻ്റെ ഒരു പ്രായം പ്രശ്നമാണ്. ബ്രോക്കിനെ എത്ര കാലത്തോളം ഈ ഒരു മത്സര രീതിയിൽ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും? ബ്രോക്കിനെ കൊണ്ടുവന്നാൽ വലിയ പൈസ അവർ മുടക്കേണ്ടി വരും. ആ പൈസ മറ്റ് താരങ്ങളിലേക്ക് എത്തിക്കുകയാണെങ്കിൽ അവർക്ക് ഭാവിയിലേക്കുള്ള താരങ്ങളെ ബിൽഡ് ചെയ്യാനും സാധിക്കും. അപ്പോൾ ബ്രോക്കിൻ്റെ തിരിച്ചുവരവിന് ഇതൊക്കെ ഒരു തടസ്സമായിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ കൂടെയാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകളും കൂടി പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ബ്രോക്കിൻ്റെ wwe കരിയറിന് വിരാമമായിരിക്കുന്നു. എക്കാലത്തെയും മികച്ച സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളായ ഒരു അത്ലറ്റ്, ഒരു കോമ്പാക്റ്റ് സ്പോർട്സിലെ ഫൈറ്റർ, ഒരു റെസ്ലറെ നേടാവുന്നതിൽ എല്ലാം നേടിക്കഴിഞ്ഞ ഒരു ഫൈറ്ററായ ബ്രോക്കിന് കിട്ടാവുന്ന ഏറ്റവും നല്ല ഒരു കരിയർ ഇതിനോടകം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. സാക്ഷാൽ the അണ്ടർടേക്കറിൻ്റെ റെസൽമേനിയ സ്ട്രീക്ക് അവസാനിപ്പിച്ചതും U F C heavy weight championship വിജയിച്ചതും അടക്കം ഒരു ഫൈറ്ററിന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റുകൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബ്രോക്കിൻ്റെ ഒരു കരിയർ ഇനി മുന്നോട്ട് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കില്ല. വർഷങ്ങൾക്ക് ശേഷം ബ്രോക്കിനെ ഹോൾ ഓഫ് ഫെയിം ഇൻഡക്റ്റി ആയിട്ട് അനൗൺസ് ചെയ്യപ്പെടുന്നതായിരിക്കാം നമുക്കിനി കാണാൻ സാധിക്കുക. എന്തായാലും ഈ ഒരു അപ്ഡേറ്റ് ആണ് ഇന്ന് രാവിലെയോടുകൂടി നമുക്ക് അറിയാൻ സാധിച്ചത്. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.